vedan വരുമെന്ന് മാത്രമല്ല, അത് ട്രാഫിക്കിൽ കുഴഞ്ഞു കിടക്കുകയാണ്, ഗതാഗത കുരുക്കിലാണ് എന്ന് പറഞ്ഞ് മരണം മറച്ചു വെച്ച് സദസ്സിനെ കബളിപ്പിക്കുകയും കൂടെ ചെയ്തു.
വരും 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 വരും.
റാപ്പർ vedan എന്ന ഗായകനുമായി ചുറ്റിപ്പറ്റി ഈ അടുത്ത് നടന്ന കോൺട്രവേഴ്സികളെല്ലാം നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും അറിഞ്ഞതായിരിക്കും. ഇന്നലെ vedan കുറച്ച് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ലിറ്ററലി അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു സങ്കടം തോന്നും. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ കാരണം നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തെ വളരെ മോശമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും vedan പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കുറച്ച് കാര്യങ്ങളൊക്കെ കേൾപ്പിക്കാം. അതിനു മുമ്പായിട്ട് ഈ അടുത്ത് തിരുവനന്തപുരത്ത് കിളിമാനൂര് വേടന്റെ ഒരു പരിപാടി നടത്താനിരുന്ന അതുമായി ചുറ്റിപ്പറ്റ വാർത്തകളെല്ലാം ചുറ്റിപ്പറ്റി കുറച്ചുണ്ടായിരുന്ന കോൺട്രവേഴ്സികളെല്ലാം നിങ്ങളെല്ലാവരും അറിഞ്ഞതായിരിക്കും. ഒരു പരിപാടി നടത്താൻ നോക്കുന്നു, കണ്ടത്തിൽ, അതായത് പാടത്തിൽ, ചെളിയിൽ ആ ഒരു കമ്മിറ്റിക്കാർ ഒരു പരിപാടി നടത്താൻ ശ്രമിക്കുന്നു. അന്ന് തന്നെ അവിടെ ആ ഒരു സ്റ്റേജിൽ വെച്ച് ഒരു ടെക്നീഷ്യൻ ഷോക്കേറ്റ് മരിക്കുന്നു. അതുകൊണ്ട് തന്നെ vedan ആ പരിപാടിക്ക് വന്നില്ല. vedan വരാത്തതുകൊണ്ട് തന്നെ അവിടുത്തെ നാട്ടുകാരെല്ലാവരും ക്ഷുഭിതരായി അവിടെ ആ ഒരു പാടത്ത് നിന്ന് ചെളി വാരി എറിഞ്ഞു നല്ല കനത്തിൽ അവിടുത്തെ കമ്മിറ്റിക്കാരെയും ആ സ്റ്റേജിലോട്ടും ഒക്കെ. ഇതെല്ലാം ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. അതല്ലാതെ തന്നെ നിങ്ങൾ ചിലപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ പോലും നിങ്ങൾ ഈ വാർത്ത ന്യൂസ് ചാനൽ വഴിയൊക്കെ ചിലപ്പം അറിഞ്ഞതായിരിക്കും, അല്ലെങ്കിൽ എന്നെ പോലെ റിയാക്ട് ചെയ്ത ആളുകളുടെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾ അറിഞ്ഞതായിരിക്കാം. എന്നാലിപ്പോ ആ ഒരു ലിജു എന്ന് പറയുന്ന വ്യക്തിയുടെ, മരണപ്പെട്ട വ്യക്തിയുടെ ഭാര്യയും അതുപോലെ തന്നെ പുള്ളിയുടെ ബന്ധുക്കളും ഒരു ചാനൽ, ഒരു യൂട്യൂബ് ചാനലിനോട്, അതായത് എന്താണ് വിസ്മയ ന്യൂസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ലിറ്ററലി അവർ പറയുന്ന കുറെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. കാരണം ഇങ്ങനെയൊക്കെയാണോ അവിടെ സംഭവിച്ചത് എന്നുള്ളൊരു സംഗതി നമുക്ക് തോന്നും. ഈ മരിച്ച ലിജു പുള്ളി അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു പാടത്താണ് ഈ ഒരു പരിപാടി നടക്കാൻ പോകുന്നതെന്ന്. അങ്ങനെ അറിഞ്ഞായിരുന്നെങ്കിൽ ആ പുള്ളി പോകത്തില്ലായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തൊക്കെ പറയുന്നത് കേൾക്കുന്നത്. എന്താണെങ്കിലും ലിജുവിന്റെ ബന്ധുക്കൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ലിജുവിന്റെ ഭാര്യയും ഒക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ അതൊന്നും മൊത്തത്തിൽ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് അത് കാണണമെന്നുണ്ടെങ്കിൽ വിസ്മയ ന്യൂസ് എന്ന് പറയുന്ന ചാനലിൽ പോയി നോക്കാം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് പോർഷൻസ് മാത്രം ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
മരണം സംഭവിച്ചത് ആ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഒരു സുരക്ഷിതയുമില്ലാത്ത രീതിയിലാണ് ആ പരിപാടി അവിടെ ഒരുക്കിയത്. കാരണം ആയിരക്കണക്കായിട്ടുള്ള ജനങ്ങൾ വന്ന് പങ്കെടുക്കുന്ന ഒരു വേദി കണ്ടാൽ നമുക്ക് ഒരിക്കലും അത് വന്നത്.
1.5 ലക്ഷം ആൾക്കാരെ വന്നത്
കാരണം അപ്പോൾ അങ്ങനത്രയും വേദി ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു സ്ഥലമല്ല, നിൽക്കാനോ ഇരിക്കാനോ പറ്റിയ സ്ഥലമല്ല.
ചേട്ടാ. ഞങ്ങൾ പോയി കണ്ട കാഴ്ച ഞാൻ പറഞ്ഞുതരാം. ഒരു 10-500 ചെരുപ്പുകൾ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുക. ആ ഒരു നിലവെന്ന് പറഞ്ഞാൽ ചവിട്ടിക്കുഴച്ച് ഇനിയിപ്പോൾ കുറച്ച് വിത്ത് വിതറിയാൽ മാത്രം മതി.
നടാൻ കഴിയുന്നു.
ആ വിഷ്വൽസ് ഞാൻ കണ്ടു. കാരണം മുട്ടറ്റം ചെളിയിലാണ് ആൾക്കാർ നിൽക്കുന്നത്. ചെളി ഇങ്ങനെ വലിച്ചെടുത്ത്.
അതെ അതെ അതെ.
ഈ
എനിക്ക് തോന്നുന്നു നിങ്ങളുമൊക്കെ ആ വിഷ്വൽസ് കണ്ടതായിരിക്കും. ഞാൻ എൻ്റെ വീഡിയോയിലും വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നും പറഞ്ഞൊരു കാര്യമാണ്, ഇങ്ങനെ ഒരു പാടത്ത് ഇത്രയും ചെളി പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലത്ത് എന്തിനു വേണ്ടി ആ കമ്മിറ്റിക്കാർ ഒരു പരിപാടി നടത്തി എന്നുള്ളതാണ്. ഇച്ചിരി മാന്യമായിട്ടുള്ളൊരു സ്ഥലത്ത് അവർക്ക് നടത്താമായിരുന്നു. ഇത് അതിനൊക്കെ പകരം ഈ പാടത്ത് കൊണ്ട് എന്തിനു നടത്തി? അത് ആദ്യത്തെ ചോദ്യമാണ്. ബോധമുള്ള ഒരാളും, അതും കമ്മിറ്റിക്കാരെന്ന് പറയുമ്പോൾ 80 പേരടങ്ങുന്ന ഒരു സംഘമാണെന്നാണ് പറയുന്നത്. ഈ 80 പേർക്കും ബോധമില്ലായിരുന്നു എന്നാണ് ഞാൻ ആദ്യമേ തന്നെ ചോദിക്കുന്നത്. ബാക്കി കേൾക്കാം.
ചെളി ഉരുട്ടിയാണ് അവരെറിയുന്നത്.
പക്ഷേ ആ പ്രോഗ്രാം മാറ്റി വെച്ച ഇല്ലെങ്കിൽ നൂറുകണക്കിന് പേരോട് മരണപ്പെട്ടു.
ഒരുപാട് മനുഷ്യനെ.
അത് കാരണം ഈ ഒരു മരണമല്ല, അതല്ല ബുദ്ധിയാണ്.
അത് വേടൻ്റെ നല്ല ബുദ്ധിയാണ്. അയാൾ ആ തീരുമാനത്തിൻ്റെ പുറത്താണ്.
പക്ഷേ ആ തീരുമാനം അതെ അതെ അദ്ദേഹം ഈ ഇങ്ങനെ ഒരു ആ ടെക്നീഷ്യൻ മരിച്ച ആ വിവരം അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള മനോവിഷമം വലുതായത്. കാരണം അപ്പോൾ തന്നെ പക്ഷേ അതിന് ശേഷം സംഘാടകർ അത് ആനന്ദിക്കുകയായിരുന്നു. കാരണം ഒരു കൂടെ ഒരു ടെക്നീഷ്യൻ ഇങ്ങനൊരു അപകടം സംഭവിക്കുമ്പോൾ, സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിക്കുമ്പോൾ അതിനോടൊപ്പം നിന്ന് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം അവർ 10:30 മണി വരെ പ്രോഗ്രാം നടത്തി. അവിടെ അവരാട്ടും പാട്ടും കളിയും ചിരിയുമായിട്ട് ഒരു മരണവേദിയിൽ ചെയ്ത പണിയാണ് അവർ. പക്ഷെ അങ്ങനെ ആളുടെ തെറ്റിദ്ധരിപ്പിക്കുകയും കൂടെ ചെയ്തു. ആളുടെ തെറ്റിദ്ധരിപ്പിക്കുകയെന്ന് വെച്ചാൽ vedan വരുമെന്ന് മാത്രമല്ല, അത് ട്രാഫിക്കിൽ കുഴഞ്ഞു കിടക്കുകയാണ്, ഗതാഗത കുരുക്കിലാണ് എന്ന് പറഞ്ഞ് മരണം മറച്ചു വെച്ച് സദസ്സിനെ കബളിപ്പിക്കുകയും കൂടെ ചെയ്തു.
വേടൻ വരും, വേടൻ വരും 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 വരും.
കേട്ടല്ലോ. അവിടുത്തെ പ്രിയപ്പെട്ട കമ്മിറ്റിക്കാര് ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിനൊരു വിശദീകരണം അല്ലെങ്കിൽ ഒരു മറുപടി കൊടുക്കുക അങ്ങോട്ട്. അവിടെ മരിച്ച ആ ഒരു ചേട്ടന്റെ ബന്ധുക്കൾ തന്നെയാണ് ഈ പറയുന്നത്. അവരും ചിലപ്പോൾ അവിടെ ഉണ്ടായിരുന്നായിരിക്കാം ആ ഒരു സ്റ്റേജിന്റെ പരിസരത്ത്, ഇല്ലെങ്കിൽ ഉണ്ടായിരുന്ന ആളുകൾ അവരോട് പറഞ്ഞതാണ്. 10:30 വരെ ഈ കമ്മിറ്റിക്കാർ ചുന്ദരന്മാർ പറഞ്ഞുകൊണ്ടിരുന്നത് vedan ട്രാഫിക്കിലാണെന്ന്, vedan ട്രാഫിക്കിലാണ്, വരാൻ ലേറ്റ് ആവും. അത് കഴിഞ്ഞിട്ട് അവസാനമായപ്പം വേടന് അവസാനം പറഞ്ഞത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചതാണ്. ഒരു മൈക്കിൽ കൂടെ ഇരുന്നൊരു ചേട്ടൻ ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു, വേടന് കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വരാൻ സാധിക്കത്തില്ലെന്ന്. എന്തായിരുന്നു ശരിക്കും ബുദ്ധിമുട്ട്? ആ ഒരു സ്റ്റേജിൽ അവിടെ ഒരു ടെക്നീഷ്യൻ മരണപ്പെട്ടു. അത് മാന്യമായിട്ട് ആളുകളോട് നേരത്തെ കാലത്തെ പറഞ്ഞിരുന്നെങ്കിൽ അവർ ചിലപ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കത്തില്ല, അവർ ഈ വലിച്ച് ചെളി വാരി എറിയത്തില്ലായിരുന്നു. പോലീസുകാരുടെ ദേഹത്തേക്ക് വരെ ചെളി എറിയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പോലീസുകാർ പറ്റുമെങ്കിൽ നേരിട്ട് ഈ കമ്മിറ്റിക്കാർക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ കേസൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ അത് മാത്രം പോരാ, നല്ല പിഴ എന്തെങ്കിലും ഇവന്മാർക്ക് അങ്ങോട്ട് കൊടുക്കണം. അത്രയ്ക്ക് നാശനഷ്ടം ഇവന്മാർ കാരണം അവിടെ ഉണ്ടായി. ഈ ലിജു എന്ന് പറയുന്ന ആളുടെ സാധനങ്ങൾ എന്തോരം പോയി. ആ പാവം വ്യക്തി ലോണും കടവും പിടവും ഒക്കെ മേടിച്ചാണ് ഇതെല്ലാം കൂടെ ഇറക്കി. 8-9 മാസമേ ആയിട്ടുള്ളൂ അതിൽ ലൈറ്റും സൗണ്ടും പരിപാടികളും ഒക്കെ അവിടെ ഇറക്കിയിട്ട്. ഇപ്പൊ അത് അയാൾ പോവുകയും ചെയ്തു, ഒരു ജീവനും പോയി. ഇനി അയാളുടെ കുടുംബം എങ്ങനെ ഈ ലോണും കാര്യങ്ങളൊക്കെ അടച്ചു തീർക്കും? ഈ കമ്മിറ്റിക്കാർ നഷ്ടപരിഹാരം കൊടുക്കണം ആ വ്യക്തിക്ക്. ആ വ്യക്തി അറിഞ്ഞു പോലും ഇല്ലായിരുന്നൊക്കെയാണ് ഇപ്പൊ അറിയാൻ സാധിക്കുന്നത്. ലിജു എന്ന് പറയുന്ന വ്യക്തി ഇതുപോലെ പാടത്താണ് നടത്തുന്നതെന്നൊന്നും. പിന്നെ അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾക്ക് പിന്മാറാനും പറ്റിയില്ല. കാരണം ഒരു പരിപാടി ഏറ്റെടുത്തതല്ലേ, നടത്തണ്ടേ എന്നുള്ളൊരു മനസ്സിന്റെ പുറത്താണ് പുള്ളി അത് ചെയ്തത്. അവസാനം പുള്ളിയുടെ ജീവൻ പോയി. ഒന്ന് ആലോചിക്കണം നിങ്ങൾ. എന്നിട്ട് അത് നാട്ടുകാരോട് പറയാൻ പോലും ഈ പരനാറി കമ്മിറ്റിക്കാര് മുന്നോട്ട് വന്നില്ല എന്നാണ് പറയേണ്ടത്. ഒന്ന് ആലോചിച്ചേ.
അവന്മാർക്ക് നേരത്തെ കാലത്തെ അത് പറഞ്ഞായിരുന്നെങ്കിൽ ഈ പ്രശ്നം വല്ലതും ഉണ്ടായിരുന്നോ? അവന്മാർ അവിടെ വേടനെ തലയ്ക്ക് കൊണ്ട് വെക്കാൻ നോക്കി. ലിജു എന്ന് പറയുന്ന വ്യക്തിയെ അറിയാവുന്ന ആളുകൾ തന്നെയാണ് വേടനെ സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ആലോചിക്കൂ, അവിടെ ഈ ചെളിവാരി എറിഞ്ഞ എന്തോരം ആളുകൾ വേടനെ തെറി പറയുന്നുണ്ടായിരുന്നു സത്യം അറിയാതെ. ഇതൊക്കെ നിങ്ങളൊന്ന് അറിയണം. വേടന്റെ മനസ്സ്, അയാൾ ചെയ്യുന്നതിനകത്ത് ഒരു തെറ്റുമില്ല. അയാൾ പാടേണ്ട സ്റ്റേജിൽ അവിടെ വർക്ക് ചെയ്തൊരു ടെക്നീഷ്യൻ മരിക്കുമ്പോഴത്തേക്ക് ആ സ്റ്റേജിൽ ആ ഒരു മരണത്തിന്റെ പുറത്ത് നിന്ന് പാടിയില്ല. അയാൾ ചെയ്തത് നല്ല കാര്യമല്ലേ? അല്ലാതെ അവിടെ വന്ന് അവിടെ നിന്നിരുന്ന ജനങ്ങളെ മറ്റേ ആർത്തുല്ലസിപ്പിക്കണമായിരുന്നു പുള്ളി? അതായിരുന്നു പുള്ളി ചെയ്യേണ്ടിയിരുന്നത്. അത് മനുഷ്യത്വമാണോ? പുള്ളി ഇപ്പൊ ചെയ്തതാണ് കറക്റ്റ്. ബാക്കിയും കൂടെ നിങ്ങളൊന്ന് കേൾക്കൂ.
അത് യഥാർത്ഥത്തിൽ വലിയൊരു വിഷയം. അല്ലെങ്കിൽ ആ കാര്യം തുറന്നു പറഞ്ഞ ആളുകൾ അത് മനസ്സിലാക്കി ആ ദുഃഖത്തോടുകൂടി ആളുകൾ പിരിഞ്ഞു പോകാനായിരുന്നു. പക്ഷേ ഇവർ 10:30 മണി വരെ ആ പ്രോഗ്രാം നടത്തിയെന്ന് പറയുന്നത് ആ കാണിച്ച ഒരു സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത ഒരു മൃഗത്തിന് തുല്യമായ രീതിയിലുള്ളൊരു പെരുമാറ്റമാണ് അവർ. അത് മാത്രമല്ല, കഴിഞ്ഞ ഈ സംഭവത്തിന് ശേഷം ഇന്നലെ വൈകിട്ടാണ് നാലഞ്ച് പേര് ഇവിടെ വന്നത്. ഈ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ വന്നതിന് ശേഷമാണ്.
ഞങ്ങളെ വാർത്ത വന്നതിന് ശേഷം
അപ്പം അത് തന്നെ ഏറ്റവും വലിയ കൊടും ചതിയായിരുന്നു അവർ കാണിച്ചത്. ഇങ്ങനെ ഒരിക്കലും ഒരു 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 നമ്മൾ കേരളത്തിൽ കണ്ടിട്ടില്ലാത്തൊരു അനുഭവമാണ് അതിനകത്ത്. മാത്രമല്ല, ഇത്തരം തിരക്കേറിയ ഒരു സംഭവം നടക്കുമ്പോൾ അതിന് വേണ്ടുന്ന സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടില്ല. ഒരു സുരക്ഷിതയില്ല.
ഒരു സുരക്ഷിതയും ഇല്ലായിരുന്നു അവിടെ. ഒന്ന് ആലോചിക്കൂ നിങ്ങൾ. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഈ ലിജു എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ അവർ വർക്ക് ചെയ്തൊരു ചേട്ടനൊക്കെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഞാൻ എല്ലാം കൂടെ കാണിക്കാത്തതാണ്. അതിനകത്തൊക്കെ ഇതാണ് പറയുന്നത്. അതായത് ലിജു അറിഞ്ഞിരുന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് കാണുമ്പോഴാണ് സത്യം പറഞ്ഞ് ഞെട്ടിപ്പോകുന്നത്. പിന്നെ ഏറ്റൊരു വർക്കാണ്, അതെങ്ങനെ വേണ്ടാന്ന് പറയും കറക്റ്റ് സമയത്ത്. അതുകൊണ്ട് പുള്ളി അത് ചെയ്തു എന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് വേടനെ പോലെ ഒരാൾ ഇരുന്ന് പാടുന്നു. ആ ലിജു അയാളുടെ ജീവൻ കൊടുക്കേണ്ട വന്നു. ഒന്ന് ആലോചിക്കുക. ആ പാടത്തായത് കൊണ്ടാണ് ഷോക്ക് അടിക്കാനും ചാൻസസ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഷോക്ക് അടിച്ചത് എന്നൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പറയുന്നത്. വേറൊരു സ്റ്റേജിൽ വല്ലതും ആയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു, ആ വ്യക്തിക്ക് ജീവൻ പോയില്ലായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. ഈ കമ്മിറ്റിക്കാർ കാരണം വേടന് മാത്രമല്ല ബുദ്ധിമുട്ടുണ്ടായത്, വേടനെ നാട്ടുകാർ തെറി പറയുന്നത് മാത്രമല്ല, ആ ഒരു സ്റ്റേജിലേക്ക് വലിച്ചെറിഞ്ഞ് അവിടെ നാശനഷ്ടം ഉണ്ടാക്കിയത് മാത്രമല്ല, ഒരു ജീവൻ പോയത് ഈ കമ്മിറ്റിക്കാർ തന്നെ കാരണമാണ്. അത് കൂടാതെ ഇത്രയും ദിവസത്തിന് ശേഷം ഈ കഴിഞ്ഞ ദിവസമാണ് അവർ ആ വീട്ടിലോട്ടൊന്ന് ചെല്ലുന്നത്. ആ വ്യക്തി മരിച്ചിട്ട് ആ ഒരു വീട്ടിലേക്ക് അവന്മാർക്ക് വേണ്ടി പോയതാ. ഒന്ന് ആലോചിക്കൂ നിങ്ങൾ. ഇനി ലുജുവിന്റെ വേറെ കുറച്ച് ആളുകൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം.
അല്ലേ?
തീർച്ചയായും ലോൺ ഉണ്ടായിരുന്നു.
ആ
ലോൺ എടുത്താണ് ഈ വലിയ വീഡിയോ വാൾ വാങ്ങിയത് ആൾ.
ആ
ലോണ് മാത്രമല്ല, അതിന് കൂടെ സ്വർണ്ണങ്ങളും എല്ലാം പണയം വെച്ച്, അതായത് ആളിൻ്റെ എന്തൊക്കെ കയ്യിലുണ്ടായിരുന്നോ അതെല്ലാം ലോണും പണയവുമാക്കിയിട്ടാണ് ആളിത് ചെയ്ത് തുടങ്ങിയത്. തുടങ്ങിയിട്ടിപ്പം ഒരു 6-7 മാസം, സ്ക്രീൻ വാങ്ങിച്ചിട്ട് 6-8 മാസം ആവത്തേ ഉള്ളൂ. അതിൽ ഉത്സവ സീസൺ തുടങ്ങിയപ്പം ഇങ്ങനെ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ആ.
പിന്നെ ഈ പറഞ്ഞില്ലേ ഇപ്പോൾ നമുക്ക് അവിടെ എന്തുകൊണ്ട് വയലിൽ പോയി എന്നുള്ളത്, വയലിലാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ലിജുവേട്ടൻ വർക്ക് എടുക്കില്ലായിരുന്നു. അവിടുത്തെ കണ്ടീഷൻ ഇതാണെന്ന് അറിഞ്ഞെങ്കിലും എടുക്കില്ലായിരുന്നു. ഓൾറെഡി ഇത് കമ്മിറ്റ് ചെയ്തു. നമ്മൾ സാധനം കൊണ്ട് ഇറക്കുന്ന സമയത്താണ് ഇത്രയും ഡേഞ്ചറായിട്ട് അവിടെ കിടക്കുന്നത് കാണുന്നത്. നമുക്ക് കമ്മിറ്റ് ചെയ്തത് പിന്നെ പെട്ടെന്ന് ഒഴിയാനും പറ്റിയില്ല, അതാണ് ഉണ്ടായത്.
കേട്ടല്ലോ നിങ്ങൾ. ആ പാവം മനുഷ്യൻ, അയാളുടെ ജീവൻ കൊടുക്കേണ്ട വന്നു. അയാൾ ഏറ്റെടുക്കത്തില്ലായിരുന്നു അവർക്ക്. എനിക്ക് തോന്നുന്നു തലയ്ക്കകത്ത് ബോധമുള്ള ഒരാളും ആ വർക്ക് ഏറ്റെടുക്കത്തില്ല. കാരണം ഇങ്ങനൊരു ചെളി കൊണ്ടുവന്നിട്ട് ലൈറ്റും സൗണ്ടും ഒക്കെ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാശനഷ്ടം ഉണ്ടാവും. ഇപ്പൊ അത് തന്നെയാണല്ലോ സംഭവിച്ചത്. ചുമ്മാതെ കൊണ്ട് ഇപ്പൊ ആൾക്കാർ ചെളിവാരി എറിഞ്ഞാൽ മാത്രമല്ല, അതല്ലെങ്കിൽ പോലും ചിലപ്പോൾ വെള്ളത്തിനകത്തും ചെളിക്കകത്തും ഒക്കെ കൊണ്ടുവെക്കുമ്പോൾ എന്തായാലും അഴുക്കാവും, മെനക്കേടായിരിക്കും അവർക്ക്. അതുകൊണ്ട് ആരും അത് ഏറ്റെടുക്കത്തില്ല. ഇവന്മാരത് പറഞ്ഞില്ല കമ്മിറ്റിക്കാർ. മൊത്തത്തിലൊരു പറ്റീരായിരുന്നു. ലിജുവിനോട് പറഞ്ഞില്ല, നാട്ടുകാരോട് പറഞ്ഞില്ല. ഇതിന്റെ പേരിൽ എത്ര പൈസ അവന്മാരിനിയും ചിലപ്പോൾ സ്പോൺസർഷിപ്പ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുടെ നിന്ന് മേടിച്ചൊക്കെ കാണും. അതൊക്കെ എങ്ങനെയെങ്കിലും വഹിക്കണമല്ലോ. അതിനുവേണ്ടി ചെയ്ത പരിപാടി തന്നെ. ഇവന്മാർക്ക് നല്ല പണി കിട്ടണം. 80 പേരാണെങ്കിൽ 80 പേർക്കും ഇല്ലേ? ഒരാളുടെ ജീവനും കൂടെയാ പോയത്. വേറെ നാശനഷ്ടമൊക്കെ അങ്ങ് പോട്ടെന്ന് വെക്കാം. അവന്മാര് കാരണം, കേട്ടല്ലോ, അവന്മാര് കാരണം. ഇനി ഇന്നലെ vedan മാധ്യമങ്ങളെ കണ്ടപ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് നമുക്ക് അതും കൂടെ ഒന്ന് കേൾക്കാം. വേടന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഇത്. ഈ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ടല്ല, വേടന്റെ ഇപ്പോഴത്തെ അവസ്ഥ
വിഘടനവാദം ഉണ്ടാക്കുന്ന പാട്ടുകളാണ്. അങ്ങനെ വല്ലതുമാണോ?
പുള്ളിക്കാരൻ്റെ അഭിപ്രായം പറയാനുള്ളൊരു കാര്യം കൂടിയാണല്ലോ. ഞാൻ സർവ്വജീവികൾക്കും സമത്വം വിചാരിക്കുന്ന അംബേദ്കർ പൊളിറ്റിക്സിലാണ് വിശ്വസിക്കുന്നത്. അപ്പൊ ഇത് ഞാൻ മുന്നേ കേട്ടിട്ടുണ്ടല്ലോ, സൈന്യാണ്ട് അറിയാലോ, മുന്നേ ഇത് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടല്ലോ, പുതിയ കാര്യമല്ല. ഞാൻ ഭയങ്കര വിഘടനവാദിയാണെന്നാണ് മുന്നേ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്കറിയാൻ പാടില്ല ആൾക്കാർ തീരുമാനിക്കും.
അല്ല, ഇതെന്താ ഇങ്ങനെയൊക്കെ ഒരു ഇപ്പൊ ഈ പ്രശ്നം വന്നപ്പോഴാണോ ഇങ്ങനെ ഒരു സംഘടിതമായിട്ടൊക്കെ ഇങ്ങനെ ആക്രമണം?
ഇല്ല, എനിക്കറിയില്ല ഇവരെന്തെങ്ങനെ പറയണേന്ന്. അത് പൂർണ്ണ നമ്മൾ എടുക്കുന്ന ജോലി എവിടെയോ ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്, പ്രവർത്തിക്കുന്നുള്ളതിന്റെ ഒരു കാര്യം നല്ല കാര്യമായിട്ട് മാത്രം എടുക്കുന്നുള്ളൂ. ഞാനങ്ങനെ
ഈ ജാതി ഭീകരത എന്നാ പറയുന്ന RSS നേതാവ്.
കോമഡി അല്ലേ?
ഒപ്പം തന്നെ ഇനി അമ്പലങ്ങളിൽ പാടിക്കരുത് എന്നുള്ളതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് ഈ കരിയറിനൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
അമ്പലങ്ങളിൽ എനിക്ക് എന്തായാലും അമ്പലങ്ങളിൽ ഷോ കിട്ടും, ഞാൻ എന്തായാലും പോയി പാടുകയും ചെയ്യും.
ഈ കരിയറിനെ ബാധിച്ചിട്ടുണ്ടോ ഈ വിവാദം മൊത്തത്തിൽ? ഇപ്പൊ സിനിമയിലൊക്കെ കുറെ വർക്കുകൾ ഉണ്ടായിരുന്നില്ല, അതിനെയൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
കുറെ പേഴ്സണൽ പരിപാടികളിലേക്കും ബാധിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്താ ചെയ്യാ, നമ്മളെടുക്കണ പണിയുടെ ഭാഗമായി പോയി.
എങ്ങനെയാണത് നമ്മളത് എന്താണ് അതെങ്ങനെയാണ് നമ്മളത് എന്തൊക്കെ നേരിട്ട പ്രശ്നങ്ങളെന്ന് പറയൂ.
അയ്യോ, അതങ്ങനെ പുറത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങൾ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ചേച്ചി. ഇപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിത് സർവൈവ് ചെയ്ത് കടന്നു പോവാന്നുള്ളതാണ് ഇപ്പൊ ചെയ്യാനുള്ള കാര്യങ്ങൾ. ധൈര്യമായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് നോക്കലാണ് കാര്യങ്ങൾ.
അല്ല, വർക്ക് കുറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആൾക്കാർക്കൊക്കെ ഒരു പേടിയൊക്കെ ആയ മാതിരിയായിരുന്നു നമ്മളതിനെ. എന്താ ചെയ്യാ, പോയിട്ട് വരാം.
എന്താ ഇപ്പൊ വേടന്നപ്പോ എന്താ പറയാനുള്ളത്? അങ്ങനെയുള്ള ഇപ്പൊ ആൾക്കാർ ഇങ്ങനെ സംഘടിതമായിട്ട് പറയുമ്പോ എന്താ
ഒന്ന് കൃത്യമായിട്ട്.
ഇതൊരു സമയമാണല്ലോ, ഈ സമയം കഴിഞ്ഞ് പോവാ, അത്രേ ഉള്ളൂ, വേറെ ടെൻഷനൊന്നുമില്ല.
പറയാനുള്ളത്?
സമയത്തിന്റെ ആയിരിക്കും. ഈ സമയം കഴിയുമ്പോഴത്തേക്ക് ആളുകൾ കുറെ പേരൊക്കെ ഇത് മറക്കും. അതുവരെ ഈ ഒരു ടൈമിൽ എന്താണെങ്കിലും കുറേ ആളുകൾക്ക് വേടനെ പേടി കാണും, വേടനെ കൂടെ നിർത്തി വർക്ക് ചെയ്യിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാണും. കാരണം അതിന് മാത്രം കോൺട്രവേഴ്സിയാണ്. അതപ്പം അവരെയും കൂടെ ബാധിക്കുമോ എന്നുള്ളൊരു പേടി കാണും. അത് ആർക്കാണെങ്കിലും കാണും. ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. സ്വന്തം കവിതയിലൂടെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് അത് പുള്ളിക്ക് തന്നെ കുരിശായി മാറി. അതല്ലേ സത്യം പറഞ്ഞാൽ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്.
പല ആളുകൾക്കും കൊണ്ടു പുള്ളിയുടെ രാഷ്ട്രീയം, പുള്ളി അത് പുള്ളിയുടെ ഒരു പാട്ടിലൂടെയൊക്കെ അറിയിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പല ആളുകൾക്കും കൊണ്ടു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ഈ ഒരു പരിപാടിയുടെയൊക്കെ ഓരോ പ്രശ്നങ്ങളും എല്ലാം കൂടെയും പുള്ളിയുടെ നെഞ്ചത്തോട്ട് വരും. നമ്മൾ പുള്ളിയെ ഇഷ്ടപ്പെട്ട, പുള്ളിയുടെ വരികൾ ഇഷ്ടപ്പെട്ട, പുള്ളിയുടെ പാട്ടിനെ ഇഷ്ടപ്പെട്ട ആളുകൾ പുള്ളിക്ക് സപ്പോർട്ട് തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാണ് ലൈക്കൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സഹായിക്കുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.